ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു സ്പെഷ്യൽ വിഭവമാണ്. കോഴിക്കോട് ബീച്ചിലെ തട്ടുകടയിൽ കിട്ടുന്ന ഗ്രീൻ പീസ് എഗ്ഗ് മസാലയാണ് ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റിയായ ഒരു വിഭവമാണിത്. ഒരു പ്രാവശ്യം ഇത് കഴിച്ചിട്ടുള്ളവരുടെ നാവിൽ നിന്ന് ഈ ടേസ്റ്റ് മാറിയിട്ടുണ്ടാവില്ല. അപ്പോൾ അത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നേ ഉള്ളൂ. അതെങ്ങനെയാണെന്ന് നോക്കാം. സ്റ്റവ് കത്തിച്ച് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു ആറ് ആറേഴ് വെളുത്തുള്ളി അല്ലി പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞതും ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമായ ഒരു കാൽ ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഗോൾഡൻ ബ്രൗണൊന്നും ആകണ്ട, ഒന്ന് നന്നായിട്ട് വാടിക്കിട്ടിയാൽ മതി. നന്നായിട്ട് വാടി കിട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിനകത്ത് മുളക് പൊടി നമ്മൾ ചേർക്കുന്നില്ല. ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെയാണ് നമ്മൾ ചേർക്കുന്നത് ഇതിനകത്ത് എരിവിന് വേണ്ടി. രണ്ട് പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ടെല്ലാം കൂടി ഒന്ന് വാടിക്കിട്ടട്ടെ. ഇനി നമ്മൾ ചേർക്കുന്നത് ഗ്രീൻ പീസാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ല ഫ്രഷ് ഗ്രീൻ പീസാണ്. സാധാരണ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഗ്രീൻ പീസായാലും മതി. അപ്പോൾ ഞാൻ ഇതാണ് എടുത്തിരിക്കുന്നത്, ഫ്രഷ് ഗ്രീൻ പീസാണ്. എന്നാലും ഞാനൊന്ന് കുക്കറിലിട്ട് ഒന്ന് അടുപ്പിച്ചതിന് ശേഷമാണ് ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ തക്കാളിയെല്ലാം വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. ഇത്തിരി ഉപ്പിട്ടാണ് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്നത്, അതും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ഉണ്ടാകരുത്. ഇതേപോലെ നല്ല ഡ്രൈ ആയിട്ട് വേണം ചേർക്കാൻ. എന്നാൽ ഗ്രീൻ പീസ് നന്നായിട്ട് വേകുകയും വേണം, എന്നാൽ വെന്ത് ഉടഞ്ഞ് പോകാനും പാടില്ല. നമ്മൾ കുക്കറിലിട്ട് അടിക്കണമെങ്കിൽ നല്ലോണം ശ്രദ്ധിക്കണം. വെന്ത് അലിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതേപോലെ ഇരിക്കണം, എന്നാൽ നന്നായിട്ട് വേകി വെന്തിട്ടും ഉണ്ടാവണം. അപ്പോൾ നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന ഗ്രീൻ പീസ് ആണെങ്കിൽ നമുക്കൊന്ന് ആറേഴ് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയ ശേഷം ഇതേപോലെ കുക്കറിലിട്ട് ഇതിൽ ഉപ്പിട്ട് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് ഇതേപോലെ ചേർക്കാവുന്നതാണ്.
എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മസാലയൊക്കെ നമ്മുടെ ഗ്രീൻ പീസിലൊക്കെ പിടിക്കണം. അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുക. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് നമ്മൾ നടുക്ക് ഒരു അകലം പാലിച്ച് ഇതുപോലെ ഇങ്ങനെ കുഴിച്ചെടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇത് ചേർക്കുന്നത് രണ്ട് മുട്ടയാണ്. പിന്നെ ഇതിലേക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഗ്രീൻ പീസ് ഉള്ളത് കൊണ്ടാണ് രണ്ട് മുട്ട ചേർത്തത്. അധികം ഗ്രീൻ പീസ് ആണെങ്കിൽ മുട്ടയുടെ എണ്ണം കൂട്ടാവുന്നതാണ്. ഇനി അര ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ച് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. എന്നിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഡ്രൈ ആയി പോകരുത്. നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കുന്ന പോലെ ഡ്രൈ ആകരുത്. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്ത് ഒന്നങ്ങോട്ട് ഡ്രൈ ആയി വരുമ്പോൾ തന്നെ നമ്മളെല്ലാം കൂടി കൂട്ടി ഇളക്കി യോജിപ്പിക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുക. ഈ ഗ്രീൻ പീസിലൊക്കെ ഈ മുട്ട മസാല നന്നായിട്ട് പിടിക്കണം. അപ്പോൾ നമ്മൾ സാധാരണ ഓംലേറ്റ് ഉണ്ടാക്കണ പോലെ ഡ്രൈ ആയി കഴിഞ്ഞാൽ ഈ ഗ്രീൻ പീസിലതൊന്നും പിടിക്കില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇതിപ്പോൾ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുട്ട നന്നായിട്ടൊന്ന് വേകണം. അപ്പോൾ നമ്മളെല്ലാം കൂടി ഇളക്കി യോജിപ്പതിന് ശേഷം ഇതേപോലെ ഒന്ന് അമർത്തി വെച്ചതിന് ശേഷം ഒരു മിനിറ്റ് അടച്ചു വെക്കാം. ഇനി ഒന്നുകൂടി തുറന്ന് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മുട്ടയും ഗ്രീൻ പീസും എല്ലാം നന്നായിട്ട് സെറ്റാവുന്നവരെ ഒന്നുകൂടി അടച്ചു വെക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് കഴിച്ചിട്ട് തട്ടുകടയിൽ നിന്ന് കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഞാനിതുപോലെ നന്നായിട്ട് വഴറ്റി എല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കുന്നത് ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര്, പകുതി ചേർത്താൽ മതി. അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് കഴിക്കുമ്പോൾ സാധാരണ നമ്മൾ കഴിക്കുമ്പോൾ പ്ലേറ്റ് എടുക്കും. പ്ലേറ്റിൽ ഏറ്റവും മുകളിൽ കുറച്ച് സവാള, പച്ച സവാള അരിഞ്ഞതും കൂടി ചേർക്കുക. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് സ്പൂൺ കൊണ്ട് കോരി കഴിക്കുക. ഇതാണ് അതിൻ്റെ രീതി. അപ്പോൾ പച്ച സവാള അരിഞ്ഞ് വെക്കേണ്ടി വരും നമ്മൾ കഴിക്കുമ്പോൾ. അപ്പോൾ അതും കൂടി ചേർത്ത് കഴിക്കുമ്പോഴാണ് ഇതിന് സ്വാദ് കിട്ടുന്നത്. അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ മുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഈ എഗ്ഗിന് മുളക്, ഈ കുരുമുളക് ചതച്ചത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുരുമുളക് ചതച്ചാണ് ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് കുറച്ച് സവാള അരിഞ്ഞ് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി മിക്സ് ചെയ്താണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ അമ്മൂസിന് കൊടുക്കാം. അമ്മൂസ് നല്ലതാണെന്ന് പറഞ്ഞാൽ അത് പെർഫെക്റ്റ് ആയിരിക്കും. പെർഫെക്റ്റായ സാധനം മാത്രമേ അമ്മൂസ് സൂപ്പറാണെന്ന് പറയുകയുള്ളൂ, കഴിക്കുകയും ചെയ്യുള്ളൂ. അപ്പോൾ അമ്മൂസ് പറഞ്ഞത് സൂപ്പറാണെന്ന്. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റാണ്, നല്ല സ്വാദുണ്ട്.
നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.